ഹലോ ഗായ്സ്, നിങ്ങൾക്കിത് എന്താണെന്നറിയാമോ? ഇതാണ് അമ്പഴങ്ങ. നിങ്ങളുടെ നാട്ടിൽ ഇതെന്താണ് പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത് വെച്ച് നമ്മൾ അച്ചാറിടാൻ പോവുകയാണ്. അതിനുശേഷം നമ്മളിത് ഗ്യാസിലോട്ട് വെച്ച് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. ഈ കളർ ആവാൻ നേരത്ത് ഗ്യാസ് ഓഫാക്കണം. ഇത് ചെറുതായി ചൂടാവാൻ നേരത്ത് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം. ചിലർ ഇങ്ങനെ തന്നെ അച്ചാറിടും. നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞിട്ട് അച്ചാറിടാം. ലാസ്റ്റ് നമ്മളെല്ലാം ഇതുപോലെ കട്ട് ചെയ്തെടുത്തു. അതിനുശേഷം ഒരു പാത്രം ഗ്യാസിലേക്ക് വെച്ചിട്ട് അത് ചൂടാവാൻ നേരത്ത് കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് കടുകിടുക. അതിനുശേഷം കുറച്ച് വറ്റൽമുളകും കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ക്ലീനാക്കി വെച്ചേക്കുന്ന വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക. വെളുത്തുള്ളിയുടെ നിറം ചെറുതായി മാറി വരുമ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം എരിവിനാവശ്യമായ മുളക് പൊടി ഇട്ട് കൊടുക്കുക. മുളക് പൊടിയുടെ പച്ചമണം മാറിയതിനു ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന അമ്പഴങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്തെടുക്കുക. ഉപ്പ് കുറവായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് കുറച്ച് കായപ്പൊടിയും വിനാഗിരിയും ഒഴിക്കുക. ഇത് ഒരുപാട് നേരം ഗ്യാസിൽ വെച്ച് ചൂടാക്കേണ്ട ആവശ്യമില്ല. കാരണം വെച്ചാൽ നമ്മൾ ഓൾറെഡി ചൂടാക്കിയിട്ടാണ് അമ്പഴങ്ങ ഇതിലേക്ക് ഇട്ടത്. അങ്ങനെ നമ്മുടെ അടിപൊളി അമ്പഴങ്ങ അച്ചാർ റെഡിയായി. ഇനി നമുക്കിത് കഴിച്ചു നോക്കിയാലോ? എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പം മറ്റൊരു വീഡിയോ കാണാം. Bye bye.